Where your mic? എല്ലാവരും കേൾക്കട്ടെ.
ചാനൽ. അപ്പോൾ ഇന്നലത്തെ ബി ബിയുടെ എപ്പിസോഡ് നിങ്ങൾ ഈ ഭാഗം കണ്ടു കാണും. വാഷ്റൂമിൽ നിന്ന് ലക്ഷ്മിയും ഒനിയിലും കൂടെയുള്ള വഴക്ക് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും എപ്പിസോഡിലൊക്കെ. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ ടാസ്കിൻ്റെ ഇടയിൽ ഒന്ന് തെന്നി വീഴാൻ പോകുന്ന ഒരു ടാസ്ക് കഴിഞ്ഞ് ടാസ്കിൻ്റെ ഇടയിൽ ഒന്ന് തെന്നി വീഴുമെന്നൊരു, അത് ആണോ പെണ്ണോ എന്നുള്ളത് അങ്ങോട്ട് മാറ്റി നിർത്താം. ഒരു മനുഷ്യൻ തെന്നി വീഴാൻ പോകുമ്പോൾ നമ്മൾ കിട്ടുന്നിടത്ത് കയറി പിടിക്കും. അത് ചിലപ്പോൾ മനുഷ്യരാകാം, അല്ല വേറെ എന്തേലും എന്തേലും ഒരു സംഭവം, ഇപ്പോൾ കസേരയോ ഭിത്തിയോ എന്തേലും ഒരു സംഭവത്തെ ഒന്ന് കയറി പിടിക്കും. അത് പെണ്ണായി പോയി. അതായത് ലക്ഷ്മി ഒനിയിൽ കയറി പിടിച്ചത് മസ്താനിയായി പോയി. മസ്താനിയുടെ വയറെ ചുറ്റി പിടിക്കുന്ന പോലെയാണ്. അപ്പോൾ ഒരു പുരുഷനായതിൻ്റെ പുറത്ത് വയറെ ടച്ച് ചെയ്തല്ലോ എന്നോർത്ത് അപ്പം തന്നെ ഒനിയിൽ സോറിയും പറയുന്നുണ്ട്. പക്ഷേങ്കിൽ അത് സോറി പറഞ്ഞില്ലായിരുന്നേ സ്വാഭാവികമായിട്ട് അങ്ങ് പോവായിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നു. സോറി പറഞ്ഞപ്പോൾ മസ്താനിക്ക് ഇത് അറിയാതെ പിടിച്ചതാണോ ഇനി അറിഞ്ഞുകൊണ്ട് പിടിച്ചതാണോ എന്നൊക്കെ ഒരു സംശയം തോന്നിയതിൻ്റെ ഭാഗമായിട്ട് പ്രവീണിനോടും ലക്ഷ്മിയോടും ചെന്ന് മസ്താനി ഇതൊന്ന് സൂചിപ്പിക്കുന്നത് കണ്ടന്റ് ആക്കാനോ വഴക്കുണ്ടാക്കാനോ ചോദിക്കാനോ ഒന്നുമല്ല എന്ന് പ്രത്യേകം പറയുന്നത്. അതൊരു ഷോയാണ്. പിന്നെ ഇത് പറയുമ്പോൾ നമ്മൾ വേറൊരു കാര്യം ആലോചിക്കണം. ഇവരുടെ ഈ ഗെയിം, ഇവരെ ഓരോ കണ്ടന്റ് ഉണ്ടാക്കുന്നത്, ഇവർ ഈ മണ്ണിൻ്റെ മഡ് ടാസ്ക് ഒക്കെ കഴിഞ്ഞ ദിവസം ചെയ്തൊക്കെ ഓർക്കുന്നില്ലേ? ഇനി വരുന്ന ടാസ്കുകളില്ലേ ആണോ പെണ്ണോ വ്യത്യാസമില്ലാതെ കെട്ടി മറിയുമല്ലേ ചെയ്യുന്നത്. കഴിഞ്ഞ സീസണുകളിലൊക്കെ നമ്മൾ കണ്ടാണേ ഒരു വട്ടത്തിൻ്റെ അകത്ത് നിൽക്കുന്ന ഒരു ടാസ്ക് നിങ്ങൾ ഓർക്കുന്നുണ്ടോ? മാരാരും ഒക്കെ ആയിട്ട് എന്തെല്ലാം പരിപാടി ഇനി അതിൻ്റെ അകത്ത് നടക്കം കാണേണ്ടി വരും. എന്നിട്ട് ഒന്ന് വീഴാൻ പോയപ്പം അങ്ങനത്തെ ഒരു ഗെയിം ഷോയിൽ പോയി നിന്നിട്ട് ഒന്ന് വീഴാൻ പോയപ്പോൾ അറിയാതെ ഒരു കൈ പിടിച്ചതിന് വേണ്ടി മസ്താനി അത് എന്തോ കണ്ടന്റ് ആക്കിയില്ല. എന്തോ ഒരു മര്യാദ, വലിയ മര്യാദ എന്നുള്ള കൂട്ടത്തിലല്ല, എന്നാലും എന്തോ ഒരു മര്യാദ കാണിച്ച് ലക്ഷ്മി കിട്ടിയ അവസരത്തിൽ അതൊരു കണ്ടന്റ് ആക്കി. ഈ ലക്ഷ്മിയെക്കുറിച്ച് പറയുമ്പോൾ ശരിക്കും കഞ്ചാവ് അടിച്ചിട്ടാണോ നടക്കുന്നത് ഒരു സംശയം തോന്നുന്നുണ്ട് കേട്ടോ. എന്താണെന്നറിയാം, പരസ്പര ബന്ധമില്ലാതെ സംസാരിക്കുന്ന ഒരു വ്യക്തിയാണ്. വഴക്ക് പിടിക്കുമ്പം പരസ്പര ബന്ധമില്ലാതെയാണ് സംസാരിക്കുന്നത്. അത് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. അതായത് ആദ്യത്തെ ആഴ്ച തന്നെ ജിഷിനുമൊക്കെ ആയിട്ട് അനീഷുമായിട്ടുള്ള വഴക്ക് പിടിക്കുമ്പോൾ അവസാനം ജിഷിനോട് ചോദിക്കുന്നത് നീ നിന്റെ കൊച്ചിനെ കണ്ടിട്ട് അഞ്ചാറ് വർഷമായില്ലേ, അവിടെ അത് പറയേണ്ട കാര്യമില്ല. പിന്നെ നൂറ ആദിലായിട്ടുള്ള വിഷയം ഉണ്ടാക്കിയപ്പോൾ ആദിലെ നൂറെ വീട്ടിൽ കയറ്റിയാലോ സമൂഹത്തിൽ കയറ്റിയാലോ അതാണ് ഇതാണെന്നൊക്കെ പറയുന്നതിൻ്റെ ഇടയ്ക്ക് ഒരു വാക്ക് പറയുന്നുണ്ട്, ജോലിക്ക് പോകുന്നവരാണെ സമ്മതിക്കാന്ന്. അപ്പൊ ജോലിക്ക് പോകുന്നില്ലേ ആദിലെ നൂറേയും, പിന്നെ മടിയിലിരിക്കുന്ന കാര്യം. പിന്നെ ഈ വഴക്കിൻ്റെ ഇട വാഷ്റൂമിൽ വെച്ച് ഇപ്പൊ ഈ കണ്ട വഴക്കിൻ്റെ ഇടയിൽ ഈ വേദലക്ഷ്മി അടിക്കുന്ന ഒരു ഡയലോഗാ, ഇത്രയും ചീപ്പ് കാര്യം കൊണ്ടുവന്നൊരു കണ്ടന്റ് ഉണ്ടാക്കാവുന്ന പോലത്തെ ചീപ്പ് കളി കളിക്കുന്നിടത്തു നിന്നല്ല ഞാൻ വന്നതെന്ന്. അപ്പൊ ഇതെടുത്തിട്ട് ഈ കണ്ടന്റ് ആക്കുന്ന ആരാണ്? മസ്താനിയാണോ? ഒനിയിൽ മുഖത്ത് നോക്കി ചോദിക്കുന്നുണ്ട്, നീ കണ്ടാ, നീ ഇത് കണ്ടോ, നീ ഇത് കണ്ടിട്ടാണോ നീ ഇത് പറയുന്നേ? കണ്ടിട്ട് പോലുമില്ല. മസ്താനി പറഞ്ഞ അറിവ് വെച്ച് ഒരു പുരുഷൻ മോശമായ ഉദ്ദേശത്തോടെ ഒരു സ്ത്രീയെ, ഒരു ഗെയിം ഷോയിൽ പോയ ഒരു സ്ത്രീയെ മോശമായ ഉദ്ദേശത്തോടെ കയറി പിടിച്ചു എന്നാണ് ലക്ഷ്മി ആക്കി തീർക്കുന്നത്. അതൊന്ന് കേട്ടേ.
അത് ഓക്കെ ആയിട്ടുള്ള ഒരു ടച്ച് അല്ല. It's it's not a good touch, completely inappropriate ആണ്.
അപ്പൊ ലക്ഷ്മി പറഞ്ഞു വെക്കുന്ന ഒന്നിയില് മസ്താനിയെ കണ്ട് ഭ്രമിച്ച് കിട്ടിയ അവസരം യൂസ് ചെയ്ത് മസ്താനിയുടെ വയറാ കയറി പിടിച്ചു, ഇതാണ് പറയുന്നത്. അവിടെ അങ്ങനെ വല്ലതും ഉണ്ടോ? ഇന്നലെ ആര്യൻ എന്നെ തള്ളിയിടുന്നില്ലേ മസ്താനി അനുമോളുടെ ഇത്, അവിടെ ആ ഒരു ഗെയിം ഷോയിൽ എൻ്റെ ശരീരത്ത് തൊടാനേ പാടില്ല എന്ന് പറഞ്ഞ് നിൽക്കാവുന്ന ഒരു ഗെയിം ഷോ പോലും അല്ല അത്. അവിടെയാണ് ഈ വഴക്കുണ്ടാക്കുന്നത്. അതും യു കെ എന്ന് വന്ന ലക്ഷ്മി, ഇപ്പം വേദലക്ഷ്മി എന്നുള്ളത് മാറി വിഷലക്ഷ്മി എന്ന് വിളിക്കുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ വായിന്ന് വീഴുന്ന മുഴുവൻ വിഷല വിഷം കലർന്ന വാക്കുകൾ. അപ്പം നൂറെ ആദിലെ കഴിഞ്ഞ ദിവസം പറഞ്ഞ അവരെ പറഞ്ഞു കേട്ടോ, വീട്ടിൽ കയറ്റാൻ കൊള്ളാത്ത അവളുമാരുടെ മൂട് താങ്ങി നടക്കുന്ന നീ എന്നൊക്കെ പറഞ്ഞ് പറയുന്നത് കേട്ടോ. അപ്പം ഈ ശരിക്കും കേരളത്തിൽ ജനിച്ച് വളർന്ന, കുഗ്രാമത്തിൽ ജനിച്ച് വളർന്നവരുടെ ഓപ്പൺ ചിന്താഗതി പോലും ലക്ഷ്മിക്ക് യു കെ വളർന്നിട്ടില്ലെന്നുള്ളത് എന്തോ ഒരു അതിശയം പോലെ എനിക്ക് തോന്നുന്നു. ലക്ഷ്മിയുടെ വായിൽ നിന്ന് വീഴുന്ന മുഴുവൻ ഇതേപോലത്തെ സംസാരമാണ് വരുന്നത്. ഇന്നലെ അത് കണ്ടന്റ് ആക്കേണ്ട ഒരു കാര്യമില്ല. ശരിക്കും പറഞ്ഞാൽ ഈ സ്ത്രീ സംരക്ഷണ നിയമം ഒരായുധമായിട്ട് കൊണ്ടു നടക്കുന്ന വെറും ലോ ക്ലാസ് സ്ത്രീകളില്ലേ, പുരുഷന്മാരെ കൊടുക്കാൻ വേണ്ടി അവരവിടെ പിടിച്ചു, അവരിവിടെ പിടിച്ചു, അവരങ്ങനെ പീഡിപ്പിച്ചു, ഇങ്ങനെ പീഡിപ്പിച്ചു, അല്ല പേരെടുക്കാൻ വേണ്ടി ഈ അങ്ങോട്ട് അയാളുടെ നോട്ടം. ഈ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ എല്ലായിടത്തും വന്നിട്ടുള്ള ഒരു വീഡിയോ, എല്ലാവരും റിയാക്ട് ചെയ്ത ഒരു വീഡിയോ, ഒരു പെൺകുട്ടി ഇങ്ങനെ ഇരിക്കുന്നു, ആ ഒരു പുരുഷൻ, ഒരു പ്രായമുള്ള ഒരു അമ്മാവൻ ആ പെൺകുട്ടിയെ ഇങ്ങനെ രൂക്ഷമായിട്ട് നോക്കിയിരിക്കുന്നു, അത് അയാളുടെ വായി നോട്ടം, അയാൾ അവിടെ നോക്കി ഇവിടെ നോക്കി എന്നൊക്കെ പറഞ്ഞുള്ള വീഡിയോ ആണ് പ്രചരിച്ച മുഴുവൻ. സത്യം പറഞ്ഞാൽ ആ വീഡിയോ ഒന്നുകൂടെ സൂക്ഷിച്ചൊക്കെ നോക്കുകയാണെങ്കിൽ എനിക്ക് മനസ്സിലായത്, അയാൾ ആ എത്തി വലിഞ്ഞിങ്ങനെ ആ പെണ്ണിൻ്റെ ഷോൾഡർ വഴി ഇങ്ങനെ എത്തി വലിഞ്ഞ് നോക്കുമ്പോൾ ഉള്ളിലേക്കാണ് നോക്കുന്നുള്ള വിചാരത്തിലാണ് വീഡിയോ പ്രചരിക്കുന്നത്. പക്ഷെ അയാളിങ്ങനെ എത്തി വലിഞ്ഞ് നോക്കുന്ന കണ്ട ആ പെൺകുട്ടി മൊബൈലോ വീഡിയോ പിടിക്കുക, ആ വീഡിയോയിലാണ് അയാൾ എത്തി വലിഞ്ഞ് നോക്കുന്നതായിട്ട് തോന്നിയിട്ടുള്ളത്. പിന്നെ ഒരേ സീറ്റിൽ ഇരുന്ന് ഒരു പുരുഷനും സ്ത്രീയൊക്കെ യാത്ര ചെയ്യുന്ന കാലമായി. അപ്പോൾ യാത്ര ചെയ്യുമ്പോൾ ഒന്ന് അറിയാതെ തട്ടുവോ അറിയാതെ നോക്കുകയോ ഒക്കെ ചെയ്താൽ ആ പുരുഷൻ്റെ കുടുംബജീവിതം തകർത്ത് അവന് സമൂഹത്തിലും ഇറങ്ങാൻ പറ്റത്തില്ല, അവന് മക്കൾ, പ്രായമായ മക്കളുണ്ട്, അയാൾ പോയി ആത്മഹത്യ ചെയ്യണം. ആ ഒരവസ്ഥയിലേക്ക് ഈ ചില സ്ത്രീകൾ കൊണ്ട് എത്തിക്കുന്നുണ്ട് പുരുഷന്മാരെ. അതായത് സ്ത്രീകൾക്ക് ഒരു സംരക്ഷണ നിയമം ഒരു ആയുധമായിട്ട് എടുത്തെറിഞ്ഞ് തലങ്ങും വിലങ്ങും വെട്ടുക എന്നുള്ള, ആ ആരുടെ ജീവിതം, അയാളുടെ പിന്നിലൊരു സ്ത്രീയും മക്കളും ഉണ്ടെന്നോ അയാളുടെ ഒരു ലൈഫാണ് തകർക്കുന്നോ ഇങ്ങനെയൊന്നും ചിന്തയില്ലാത്ത വെറും ലോ ക്ലാസ് സ്ത്രീകളുണ്ട്, കുറേ അധികം പേരുണ്ട് അങ്ങനത്തെ ഉള്ളവരുണ്ട്. ആ ഒരു ആറ്റിറ്റ്യൂഡ് അല്ലെ ആ ഒരു ചിന്താഗതിയാണ് യു കെ ലക്ഷ്മി ഇന്നലെ കാണിച്ചത്. യു കെ എന്നൊക്കെ വന്നിട്ട് ഇത്രയും വിശാല മനസ്സില്ലേ, വീഴാൻ പോയ ഒനിയിൽ ഒന്ന് കയറി പിടിച്ചത് മസ്താനി ഒന്ന് കയറി പിടിച്ച് സോറി പറയുകയും ചെയ്തു, സ്ത്രീയായി പോയോണ്ട് സോറി പറയുകയും ചെയ്തിട്ട് ആ ഒരു കണ്ടന്റ് എടുത്ത് ആയുധമാക്കി തലങ്ങും വിലങ്ങും വെട്ടുകയാണ് ആയി ലക്ഷ്മി. ലക്ഷ്മി എന്താണ് വിചാരിച്ചിരിക്കുന്നത്? ലക്ഷ്മിയുടെ ഈ ഒരു കണ്ടന്റ് പുറത്തേക്ക് വന്ന് മൈ മറ്റേ ക്യാമറയുടെ മുന്നിലൊക്കെ വന്ന് നിന്ന് മറ്റുദ്ദേശത്തോടെ തൊട്ടെന്നൊക്കെ പറഞ്ഞിങ്ങനെ ഒരു കണ്ടന്റ് പുറത്തേക്ക് വിടുമ്പോഴത്തേന് എല്ലാവരും ലക്ഷ്മി അങ്ങ് കൈയടിച്ച് പാസ്സാക്കുന്നു. ഒനിയിൽ ഇത്രയും ദിവസം അവിടെ വന്നിട്ട് ഒരു കിച്ചൺ വർക്കും സകല വർക്കും അവിടെ ചെയ്യുമ്പോഴും സകല ടാസ്ക് ചെയ്യുമ്പോഴും പെൺകുട്ടികൾക്ക് അയാൾ വലിയ കണ്ടന്റ് ഒന്നും തരുന്നില്ലെങ്കിലും അയാൾ പെൺകുട്ടികൾക്ക് കൊടുക്കേണ്ട ബഹുമാനം കൊടുത്ത് കൊടുക്കേണ്ട സ്ഥാനം കൊടുത്ത് നിർത്തിയിട്ടുണ്ട്, അല്ലാതില്ല. അയാൾ ഓവറായിട്ട് എന്തെങ്കിലും തെറി പറയുകയും അതും ഇതുമൊക്കെ ചെയ്ത് റെനയോടാ. റെനയുടെ ഒരു സ്വഭാവം നമുക്ക് നല്ലപോലെ അറിയാമല്ലോ. റെന ഇപ്പോഴാണൊന്ന് ശകലം ഒന്ന് ഒതുങ്ങിയത്, അല്ലെ? റെന എന്തൊരു ക്യാരക്ടർ അവിടെ ചെയ്യുന്നത്. ശരിക്കും പറഞ്ഞാൽ ഒറ്റയെണ്ണം കൊടുക്കാൻ തോന്നുന്ന രീതിയിൽ ആ റെനയുടെ പെരുമാറ്റം മൊത്തം ഒരു ചൊറിച്ചിൽ സ്വഭാവം കൂടെ ഉണ്ട് റേനയ്ക്ക്. അപ്പം റേനയോട് പറഞ്ഞ തെറി മോശമൊക്കെയാണ്, പക്ഷെ എന്നാലും അവിടെ ആരോടും ഇന്ന് വരെ ഒനിയിൽ ഒരു വൃത്തിയും കണ്ടില്ല. അയാൾക്കൊരു ഫാമിലി ഇല്ലേ പുറകിൽ? അയാളുടെ അമ്മയൊക്കെ ഈ ഷോ കാണുന്നില്ലേ? അയാളുടെ അനിയൻ കഴിഞ്ഞ ദിവസം ഓണത്തിൻ്റെയൊക്കെ നമ്മൾ കണ്ട. അപ്പോൾ അവരുടെ മകൻ ഒരു വളരെ ധൃതിപ്പെട്ട് അല്ലെ വല്ലാതെ ബുദ്ധിമുട്ടി കഴിയുന്ന പോലെയല്ലേ അയക്ക് തോന്നുക. ഒരു ഷോയിൽ പോയിട്ട് ഒരു പെണ്ണിനെ കണ്ടപ്പോഴത്തേനും ആർത്തി വരുത്ത് കയറി പിടിച്ചിരിക്കുന്നു. അത് ഇത്രയും വലിയ ഷോ വഴി വെളി വെളി വരുന്നു. അവരുടെ ബന്ധുക്കാരും അവരും ഇവരും ഒക്കെ കാണും. ഇത് കാണുമ്പോൾ ഇത് റിയാലിറ്റി ഷോയാണ്, പക്ഷേ ഈ ഷോയിൽ ഇങ്ങനെ കാണിക്കാൻ അത് അവരുടെ ഫാമിലിയെ എന്തോരം ബാധിക്കും എന്ന് പറഞ്ഞാൽ ഇത് വെറുതെ ഒരു വഴക്കിട്ട് അങ്ങോട്ട് ഇപ്പം അക്ബറും രേണുവും കൂടെയുള്ള സെപ്റ്റി ടാങ്ക് എന്ന് വിളിച്ച ആ ഒരു രീതി പോലും അല്ല ഇത്. ഈ ഒരു രീതി ഇതൊരു നമ്മൾ ഇപ്പം സമൂഹത്തിൽ ഇങ്ങനെ ഒരു കോഴി അല്ലെ ഒരു വായി നോക്കി അല്ലെ അങ്ങനത്തെ ഒരു ശ്രീലമ്പടൻ എന്നൊക്കെയുള്ള ഒരു അഡ്രസ്സ് ഒരു പുരുഷന് വാങ്ങി കൊടുത്തു കഴിഞ്ഞാൽ ആ പുരുഷനെ പിന്നെ സമൂഹം മുഴുവൻ നോക്കുന്ന ആ കണ്ണിലൂടെയായിരിക്കും. ഒരിക്കലും ഒരു സ്ത്രീയും സത്യം പറഞ്ഞാൽ ആ ഇതൊരു ആയുധമായിട്ടെടുത്ത് ഉപയോഗിക്കരുത്. ഇന്നലെ ലക്ഷ്മിക്ക് യാതൊരു കാര്യമില്ല, മസ്താനിക്കത് കണ്ടന്റാക്കാൻ ഒരു താല്പര്യമില്ല, ഒന്നുമില്ല. അല്ലെ അത് മസ്താനിയല്ലേ പറയണ്ടേ? നീ കണ്ടോന്ന് ഒനിയന് ചോദിക്കുന്നുണ്ട്. മസ്താനി പറയണ കണ്ടന്റ് ക്ഷാമം കൊണ്ട് ഒരു പുരുഷന്റെ അഡ്രസ്സ് മോശമാക്കി കൊടുക്കാനാണ് ഇന്നലെ ലക്ഷ്മി ഈ ഗെയിം ഷോ വഴി ചെയ്തത്. ലക്ഷ്മിക്ക് ഇല്ലേ ആങ്ങളമാരും അതൊക്കെ ഭർത്താവുണ്ട്, ഭർത്താവ് അച്ഛൻ, അവരൊക്കെ പുരുഷന്മാരല്ലേ? ഒരു പുരുഷനെ ഇങ്ങനെ ഒരു സ്ത്രീ വിലമ്പടനായിട്ടൊരു ഹ്യൂമണൈസറോ എന്താണ് അങ്ങനത്തെ ഒരാളായിട്ട് മാറ്റി ആ ഒരു അഡ്രസ്സിലേക്ക് അയാളെ ഈ ലോകത്തിലേക്ക് തള്ളിയിട്ട ലക്ഷ്മിക്ക് എന്താണ് കിട്ടുക? എന്ത് അവിടെ ഇപ്പം ഇതിൻ്റെ ഒരു സത്യാവസ്ഥ നമ്മൾ ഈ വീഡിയോ സഹിതം കാണിക്കുന്നതുകൊണ്ട് ഇതിൻ്റെ ആ തൊനിയന് ഓട്ടോമാറ്റിക്കായിട്ടുണ്ടാകുന്ന ഒരു ശാരീരിക പ്രവർത്തനം എന്നേ ഇതിനെ പറയാൻ പറ്റുള്ളൂ. വീഴാൻ പോകുമ്പോൾ എവിടെയെങ്കിലും ഒന്ന് പിടിക്കുക എന്നുള്ള ഒരു ശാരീരിക പ്രവർത്തനം, മനുഷ്യൻ്റെ ഒരു പ്രവർത്തനം അത്ര മാത്രമേ അതിനുള്ളൂ. അത് നമുക്ക് വീഡിയോ ഉള്ളതുകൊണ്ട് പ്രൂവ് ചെയ്ത് വേണേൽ ഇങ്ങനെ കാണിക്കാനിപ്പോൾ പറ്റുന്നുണ്ട്. പക്ഷേ ലക്ഷ്മിയുടെ ഉദ്ദേശവും ലക്ഷ്മിയുടെ ചിന്താഗതിയും ലക്ഷ്മിയുടെ പ്രവൃത്തിയും എത്രയോ മ്ലേച്ഛമാണെന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. കാരണം ഒരു പുരുഷൻ്റെ ലൈഫേ സ്പോയിൽ ചെയ്യാനുള്ള സംസാരമാണ് ലക്ഷ്മി സംസാരിക്കുന്നത്. എങ്ങനെ ഇവരെയൊക്കെ ബിഗ് ബോസ് തപ്പിയെടുത്തോണ്ട് വന്നെന്നുള്ളത് ചോദിക്കാതിരിക്കാൻ പറ്റില്ല. യു കെ ലക്ഷ്മി, ഇപ്പൊ വേദലക്ഷ്മി എന്നുള്ളത് വിഷലക്ഷ്മിയായി മാറിയിട്ടുണ്ട്. അഭിഷേക് ലക്ഷ്മിയെ സപ്പോർട്ട് ചെയ്ത് സംസാരവും ഒക്കെ ഇടുന്നുണ്ട്. പക്ഷേ അഭിഷേകിന്റെ കൂടെ അഭിനയിച്ചുകൊണ്ടായിരിക്കാം. പക്ഷേ ഈ ഷോയിൽ വന്നിട്ട് ലക്ഷ്മി വാ തുറന്ന വിഷം തന്നെയാണ് പറയുന്നത്. ഒരു സംസ്കാരമല്ല, യു കെ അല്ല, എവിടെ നിന്ന് വന്നാണെങ്കിലും യാതൊരു സംസ്കാരവും ഇല്ലാതെ, കാരണം പിന്നെ ക്രൂര മനസ്ഥിതിയുണ്ട്. ഒരു പുരുഷനെ അവൻ്റെ അഡ്രസ്സ് തന്നെ മാറ്റിക്കളയുന്ന രീതിക്കുള്ള ആരോപണങ്ങൾ ഉന്നയിക്കാൻ പാടില്ല. സത്യം വേണം അതിൻ്റെ അകത്ത്. വെറുതെ കണ്ടന്റിന് വേണ്ടിയൊന്നും ആരെയും ആക്ഷേപിക്കരുത്. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്നൊരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ.